ഹലോ, അപ്പോൾ ഇന്നും ഞങ്ങളിതാ പതിവ് പോലെ ഡ്രസ്സ് എടുക്കാൻ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ഇന്ന് ഞങ്ങൾ എന്തായാലും സെറ്റാക്കുമെന്ന് തീരുമാനിച്ചിട്ടാണ് പോയത്. അങ്ങനെ പല പല മോഡലുകൾ നോക്കി, ഓഫ് വൈറ്റിൽ നോക്കി, കുറേ കാര്യങ്ങൾ നോക്കി എല്ലാവർക്കും ഇട്ട് കൊടുക്കും കേട്ടോ. അങ്ങനെ അത് പറ്റൂല ഇത് പറ്റൂല, അങ്ങനെ ലാസ്റ്റ് ഞങ്ങൾ റെഡിമെയ്ഡിലോട്ട് പോയിട്ടോ. അങ്ങനെ എനിക്ക് ഈ ഓറഞ്ച് ഇഷ്ടമായി. അപ്പോൾ അവൾക്കാണെങ്കിലോ അതിൻ്റെ കളർ ചേഞ്ച് മാറ്റിയതാണ് കേട്ടോ ഇഷ്ടമായത്. പക്ഷെ എനിക്കെന്തോ ആ കളർ തീരെ ഇഷ്ടമായില്ല. എനിക്ക് ഈ ഒരു ഓറഞ്ചാണ് കേട്ടോ ഇഷ്ടമായത്. അങ്ങനെ അതും അവിടെ വെച്ച് കൊടുത്തു, തീരുമാനമാവാത്തതുകൊണ്ട്. എല്ലാവരും വൈൻ കളറിലാണ് ഇപ്പോഴും ഉറച്ച് നിൽക്കുന്നത്. എന്നാൽ അങ്ങനെ വൈൻ കളറിലോട്ട് മാറ്റി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളൊരു മോഡൽ കണ്ടെത്തി കൊടുത്തു. അതുപോലെ ഡ്രസ്സ് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളിത് ആ ഒരു വൈൻ കളറിലോട്ട് മാറ്റി തരാമെന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ എനിക്ക് ഡ്രസ്സൊക്കെ ചെയ്ത് തരികയാണ്. പക്ഷേ ചെയ്ത് വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ചെയ്ത് വന്നത് ഞങ്ങൾ ഓഫ് വൈറ്റിലായിരുന്നു. പക്ഷേ അത് വൈൻ കളറാക്കി തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ എല്ലാവരും കൂടി ഇത് ഇട്ടിട്ട് എങ്ങനെയുണ്ട് നോക്കുക. അപ്പോൾ എല്ലാവരും പറഞ്ഞു നല്ല രസമുണ്ട്, ഈ ഒരു ഇതിലിങ്ങനെ സ്കേർട്ട് അടിച്ചിട്ട് അതിൻ്റെ മുകളിലായിട്ട് ചെറിയ ടോപ്പ് മോഡലായിട്ടാണ് നമ്മൾ അടുപ്പിക്കാമെന്ന് വിചാരിച്ചത്. ഇപ്പോൾ trenting ആയിട്ടിരിക്കുന്ന. അങ്ങനെ അവർ ഓരോന്നും നമ്മളതിന് വെച്ച് വെച്ച് സെലക്ട് ആക്കി നോക്കുകയാണ്, ഏത് വെച്ചാലാണ് വൈൻ കളറിലോട്ട് രസം ഉണ്ടാവുക എന്നൊക്കെ. അങ്ങനെ അതൊക്കെ സെറ്റാക്കി കഴിഞ്ഞതിന് ശേഷം 3:30 മണിയായിട്ടോ ഞങ്ങൾക്ക് വിശന്നിട്ട് വയ്യായിരുന്നു. അങ്ങനെ ഞങ്ങൾ സൂഫി മന്തിയിലോട്ട് കയറി. പെരി പെരി അൽഫാമും സൂഫി മന്തി ആട്ടോ ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ എല്ലാവരും ഇഷ്ടപ്പെട്ട ഓരോ ഫ്ലേവറിൽ അങ്ങനെ ഓർഡർ ചെയ്ത് കഴിച്ചു. വീണ്ടും ഞങ്ങൾക്ക് ബാസിത്തിലോട്ട് പോകാനുണ്ട്. ബില്ലും കാര്യങ്ങളൊന്നും അടച്ചിട്ടില്ല, ഒന്ന് സെറ്റാക്കിയിട്ടുള്ളൂ. വിശന്നിട്ട് കണ്ണ് കാണാൻ വയ്യാഞ്ഞപ്പോൾ പോകുന്നതാട്ടോ. നല്ല അടിപൊളി മന്തിയായിരുന്നു, നല്ല ടേസ്റ്റായിരുന്നു. ഒരുപാട് കേട്ടിട്ടുണ്ട്, പക്ഷെ നമ്മൾ പോയി കഴിച്ചിട്ടില്ല. ഇന്നാണ് എനിക്ക് കഴിക്കാൻ പറ്റിയത്. അങ്ങനെ വയറ് നിറയെ കഴിച്ചു, അടിപൊളിയായിരുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം ഇനിയും കുറേ ഷാജിദാക്കൊക്കെ ഡ്രസ്സ് എടുക്കാൻ പോവാണ്ട് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് വൈൻ കളറിൽ ഡ്രസ്സ് നോക്കണം. അങ്ങനെ ഞങ്ങൾ തിരിച്ച് അവിടെ തന്നെ എത്തി. പക്ഷേ വൈൻ കളറിൽ ചുരിദാർ കിട്ടിയില്ല. അപ്പോൾ അവിടെ നിന്ന് ഇറങ്ങി വേറെ ഷോപ്പിലോട്ട് പോയിട്ടാ. അപ്പോൾ ഇവിടുന്ന് നമുക്ക് ആ ചുരിദാർ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബാക്കി പർച്ചേസ് പിന്നെ ഇടാം കേട്ടോ. അപ്പോൾ ഓക്കെ, ബൈ.